മിഠായികളിൽ നിന്നും കാൻസർ. കടകളിൽ നിന്നും നമ്മുടെ മക്കൾക്ക് വേണ്ടി വാങ്ങിക്കൊടുക്കുന്ന പല കളർ മിഠായികളും ക്യാൻസറിന് കാരണമാകുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? കടകളിൽ നിന്ന് വാങ്ങുന്ന M&M, Gems പോലെയുള്ള കളർ മിഠായികളിലെ കളർ കുട്ടികളിൽ ക്യാൻസർ ഉണ്ടാക്കുമെന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഇവയിൽ കളറിനായി ചേർക്കുന്ന ആർട്ടിഫിഷ്യൽ ഡൈ ആണ് ക്യാൻസറിന് കാരണമാകുന്നത്. എന്താണ് ആർട്ടിഫിഷ്യൽ ഡൈ? ഭക്ഷണം കൂടുതൽ ആകർഷണമാക്കാൻ വേണ്ടി മാത്രം ചേർക്കുന്ന കളർ ഏജന്റുകളാണ് ആർട്ടിഫിഷ്യൽ ഡൈ. ഇവ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്ന് നിർമ്മിക്കുന്ന രാസവസ്തുക്കളാണ്. ഇവ ഭക്ഷണം അട്രാക്റ്റീവായി തോന്നും എന്നതൊഴിച്ചാൽ ഇവയിൽ നിന്ന് യാതൊരുവിധ പോഷക ഗുണങ്ങളും ലഭിക്കുന്നില്ല. ജെംസ് കവറിലെ മിഠായിയിലെ ചില നിറങ്ങൾ, അതായത് റെഡ്, യെല്ലോ, ബ്ലൂ പോലെയുള്ള ചില ഡൈകൾ മൃഗങ്ങൾക്ക് നൽകി നടത്തിയ പഠനത്തിൽ മൃഗങ്ങൾക്ക് ട്യൂമറുകൾ വളരുന്നതിൻ്റെ കാരണമാകുന്നു എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ മിഠായികൾ കുട്ടികളിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം അല്ലേ? കുട്ടികളിൽ ഈ കളർ ഏജന്റുകൾ അല്ലെങ്കിൽ ഡൈകൾ ഹൈപ്പർ ആക്ടിവിറ്റി കൂടാനുള്ള പ്രധാന കാരണമായി മാറുന്നു. ഇതുകൂടാതെ അലർജി, ആസ്മ തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനും കാരണമാകുന്നു. തുടർച്ചയായ ഉപയോഗം ക്യാൻസറിലേക്കും ട്യൂമറുകളിലേക്കും കൊണ്ടെത്തിക്കുന്നു. ഇനി കളറിംഗ് ഏജന്റുകൾ നമ്മൾ വാങ്ങിക്കുന്ന കളർ മിഠായികളിൽ ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? പാക്കറ്റിൻ്റെ പുറകിലെ ഇൻഗ്രീഡിയൻസ് ലിസ്റ്റിൽ അതിൽ ചേർത്തിട്ടുള്ള ആർട്ടിഫിഷ്യൽ കളറുകൾ എന്തൊക്കെ എന്ന് കൊടുത്തിട്ടുണ്ടാകാം. അതിൽ ആർട്ടിഫിഷ്യൽ കളേഴ്സ് എന്നോ 102 യെല്ലോ, E129 red, 40 പോലെയുള്ള കോഡുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. എങ്കിൽ അവ ഭാവിയിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള കളറുകളാണ് എന്ന് മനസ്സിലാക്കുക. ഇക്കാര്യത്തിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നോ ആർട്ടിഫിഷ്യൽ കളേഴ്സ് എന്നോ കളേർഡ് വിത്ത് നാച്ചുറൽ സോഴ്സ് എന്നോ ലേബൽ ചെയ്ത ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ശ്രമിക്കുക. കുട്ടികൾക്ക് മധുരം കൊടുക്കുന്നുണ്ട് എങ്കിൽ കടയിൽ നിന്നും വാങ്ങാതെ വീട്ടിലുണ്ടാക്കുന്ന പലഹാരങ്ങൾ തിരഞ്ഞെടുക്കുക. ബീട്രൂട്ട്, മഞ്ഞൾ, ചീര, ക്യാരറ്റ് തുടങ്ങിയവയിൽ നിന്നുമുള്ള നിറങ്ങൾ ആരോഗ്യത്തിന് ദോഷകരമല്ലാത്ത പ്രകൃതിദത്തമായ നിറങ്ങളാണ്. പല രാജ്യങ്ങളിലും ഇത്തരം ആർട്ടിഫിഷ്യൽ കളേഴ്സ് ചേർത്ത മിഠായികൾ നിരോധിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നും എങ്ങനെ കുട്ടികളെ രക്ഷപ്പെടുത്താമെന്ന് നമ്മൾ തന്നെ മുൻകൈയെടുത്ത് ചിന്തിക്കണം. എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.